ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു കോവക്കയുടെ ഫ്രൈ ആണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഇതേപോലെ തയ്യാറാക്കി നോക്കണം. ആദ്യം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഒരു ചൂടായ ചീനച്ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ മല്ലി, ഇതെല്ലാം കൂടെ ഒന്ന് ചെറു തീയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നിലക്കടല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 4 ഉണക്കമുളക് അതുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കഷ്ണങ്ങളാക്കിയിട്ടും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി ചുമന്ന നിറം വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകും അതുപോലെ തന്നെ 1 ടീസ്പൂൺ പൊട്ടുകടല, മിക്സ്ചറിലൊക്കെ കാണുന്ന കടല അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവക്ക, ഇതൊരു 1/4 കിലോ കോവക്കയുണ്ട്, അത് നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് ചേർത്ത് കൊടുത്ത് നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെളിച്ചെണ്ണയിൽ വെച്ച് തന്നെയാണ് ഇത് കുക്കാവുന്നത്. ഒരു 5-10 മിനിറ്റ് നേരം ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ കോവക്കയൊക്കെ കുറച്ച് സോഫ്റ്റായി വന്നിട്ടുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി, കുറച്ച് വെളുത്തുള്ളിയുടെ പൊടി, ഗാർലിക് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി ചതച്ചെടുത്താൽ മതി, അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതുകൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് അതേ ഓയിലിൽ തന്നെ ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നില്ല. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതൊരു റോസ്റ്റ് പരുവത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കോവക്ക ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ മീൻ ഫ്രൈ തോറ്റുപോകുന്ന രുചിയായിരിക്കും ഇതിനുണ്ടായിരിക്കുക. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും മറ്റും നമ്മൾ ഒന്ന് ചതച്ചെടുത്തതാണ്. അതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഇതേപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക ഫ്രൈ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ളതാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം.